ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. 2025 ലോഗോസ് ക്വിസിന് സഹായകമാകുന്ന കുറച്ച് ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ കാണുന്നതിന് മുൻപ് നിങ്ങൾ ഓരോ അധ്യായങ്ങളും ബൈബിളിൽ നോക്കി വായിച്ചിട്ട് ഈ വീഡിയോ കാണുന്നത് അല്പം കൂടി നിങ്ങൾക്ക് സഹായകമാകുമെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. ന്യായാധിപന്മാരുടെ പുസ്തകം 11-ാം അധ്യായമാണ് നമ്മളിന്ന് പഠിക്കുക. ചോദ്യം 1: ഗിലെയാദുകാരനായ ജെഫ്ത ആരായിരുന്നു? ഓപ്ഷൻസ്: ധീരനായ യോദ്ധാവ്, ശക്തനായ സേനാനി, യുദ്ധവീരൻ. ഉത്തരം ശക്തനായ സേനാനി. ചോദ്യം 2: ജെഫ്ത ആരുടെ പുത്രനായിരുന്നു? ഓപ്ഷൻസ്: ഫിലിസ്ത്യ യുവതിയുടെ, അമ്മോന്യ സ്ത്രീയുടെ, വേശ്യാപുത്രൻ. ഉത്തരം വേശ്യാപുത്രൻ. ചോദ്യം 3: ജഫ്തായുടെ പിതാവ് ആര്? ഓപ്ഷൻസ്: ഗിലെയാദ്, ഹില്ലേൽ, എലോൻ. ഉത്തരം ഗിലെയാദ്. ചോദ്യം 4: ആരുടെ അവകാശം നിനക്ക് ലഭിക്കുവാൻ പാടില്ല എന്നാണ് ഗിലെയാദിന് സ്വഭാര്യയിൽ ഉണ്ടായ പുത്രന്മാർ ജഫ്തായോട് പറഞ്ഞത്? ഓപ്ഷൻസ്: ഞങ്ങളുടെ ഗോത്രത്തിൻ്റെ, ഞങ്ങളുടെ പിതാവിൻ്റെ, ഞങ്ങളുടെ ദേശത്തിൻ്റെ. ഉത്തരം ഞങ്ങളുടെ പിതാവിൻ്റെ. ചോദ്യം 5: അപ്പോൾ ജെഫ്ത തൻ്റെ സഹോദരന്മാരിൽ നിന്ന് ഓടിപ്പോയി എവിടെയാണ് താമസിച്ചത്? ഓപ്ഷൻസ്: തോബ്, ജോർദാന്റെ കടവുകളിൽ, അമോന്യരുടെ ദേശത്ത്. ഉത്തരം തോബ്. ചോദ്യം 6: ആരാണ് തോബിൽ വെച്ച് ജഫ്തായോട് ചേർന്ന് കൊള്ള ചെയ്ത് നടന്നിരുന്നത്? ഓപ്ഷൻസ്: തോബ് ദേശക്കാർ, ഒരു നീച സംഘം, അമോന്യർ. ഉത്തരം ഒരു നീച സംഘം.
ചോദ്യം 7. ആര് ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് വന്നു എന്നാണ് ന്യായാധിപന്മാരുടെ പുസ്തകം 11-ാം അധ്യായം 4-ൽ പറയുന്നത്? ഓപ്ഷൻസ്: അമോര്യർ, ഫിലിസ്ത്യർ, അമോന്യർ. ഉത്തരം അമോന്യർ. ചോദ്യം 8. ആരാണ് ജഫ്തായെ തോബ് ദേശത്ത് നിന്ന് കൂട്ടിക്കൊണ്ടുവരുവാൻ പോയത്? ഓപ്ഷൻസ്: ഗിലെയാദിലെ പ്രമുഖർ, ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ, ഗിലെയാദിലെ നേതാക്കൾ. ഉത്തരം ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ. ചോദ്യം 9. ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ ജഫ്തായോട് പറഞ്ഞു, അമോന്യരോടുള്ള യുദ്ധത്തിൽ നീ ഞങ്ങളെ ഡാഷ് പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: സഹായിക്കണം, നിയന്ത്രിക്കണം, നയിക്കണം. ഉത്തരം നയിക്കണം. ചോദ്യം 10. എന്നെ നിങ്ങൾ എവിടെ നിന്ന് അടിച്ചിറക്കിയില്ലേ എന്നാണ് ജഫ്ത ഗിലെയാദിലെ ശ്രേഷ്ഠന്മാരോട് ചോദിക്കുന്നത്. ഓപ്ഷൻസ്: ഗിലെയാദിൽ നിന്ന്, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ നിന്ന്, എൻ്റെ ഗോത്രത്തിൽ നിന്ന്. ഉത്തരം എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ നിന്ന്. ചോദ്യം 11. കർത്താവ് നമുക്ക് എന്തായിരിക്കട്ടെ എന്നാണ് ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ ജഫ്തായോട് പറഞ്ഞത്? ഓപ്ഷൻസ്: രാജാവായിരിക്കട്ടെ, സാക്ഷിയായിരിക്കട്ടെ, നേതാവായിരിക്കട്ടെ. ഉത്തരം സാക്ഷിയായിരിക്കട്ടെ. ചോദ്യം 12. ജഫ്ത എവിടെ വെച്ചാണ് ജനങ്ങളോട് സംസാരിച്ചത്? ഓപ്ഷൻസ്: ഗിലെയാദിൽ, മിസ്പായിൽ, ഇസ്രായേലിൽ. ഉത്തരം മിസ്പായിൽ. ചോദ്യം 13. ജഫ്ത ആരുടെ മുമ്പിൽ വെച്ചാണ് ജനങ്ങളോട് സംസാരിച്ചത്? ഓപ്ഷൻസ്: ദൈവത്തിൻ്റെ, ഗിലെയാദിലെ ശ്രേഷ്ഠന്മാരുടെ, കർത്താവിൻ്റെ. ഉത്തരം കർത്താവിൻ്റെ. ചോദ്യം 14. ന്യായാധിപന്മാരുടെ പുസ്തകം 11-ാം അധ്യായം 12-ൽ ജഫ്ത ദൂതന്മാരെ അയക്കുന്നത് ഏത് രാജാവിൻ്റെ അടുത്തേക്കാണ്? ഓപ്ഷൻസ്: അമോന്യ രാജാവിൻ്റെ, മോവാബ് രാജാവിൻ്റെ, ഏദോം രാജാവിൻ്റെ. ഉത്തരം അമോന്യ രാജാവിൻ്റെ.
ചോദ്യം 15. ആരുടെയൊക്കെ ദേശം ഇസ്രായേൽ ജനം കൈവശപ്പെടുത്തിയിട്ടില്ല എന്നാണ് ജഫ്ത അമോന്യ രാജാവിനോട് പറയുന്നത്? ഓപ്ഷൻസ്: അമോന്യരുടെ മൊവാബ്യരുടെ, മൊവാബ്യരുടെ അമോര്യരുടെ, അമോന്യരുടെ അമോര്യരുടെ. ഉത്തരം അമോന്യരുടെ മൊവാബ്യരുടെ. ചോദ്യം 16. ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് വരും വഴിയിൽ ചെങ്കടൽ കടന്ന് എവിടെ എത്തി എന്നാണ് ജഫ്ത അമോന്യ രാജാവിനോട് പറയുന്നത്? ഓപ്ഷൻസ്: മരുഭൂമിയിൽ, മോവാബിൽ, കാദശിൽ. ഉത്തരം കാദശിൽ. ചോദ്യം 17. തൻ്റെ ദേശത്തുകൂടി പോകുവാൻ ഞങ്ങളെ അനുവദിക്കണമെന്ന് അപേക്ഷിച്ച് ഇസ്രായേൽ ജനം ആദ്യം ദൂതനെ അയച്ചത് ഏത് രാജാവിൻ്റെ അടുത്തായിരുന്നു? ഓപ്ഷൻസ്: മൊവാബ് രാജാവിൻ്റെ, ഏദോം രാജാവിൻ്റെ, അമോന്യ രാജാവിൻ്റെ. ഉത്തരം ഏദോം രാജാവിൻ്റെ. ചോദ്യം 18. മൊവാബിൻ്റെ അതിർത്തി ഡാഷ് ആണല്ലോ, പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: ഈജിപ്ത്, കാദശ്, അർണോൺ. ഉത്തരം അർണോൺ. ചോദ്യം 19. ഇസ്രായേൽ അമോര്യ രാജാവായ ആരുടെ അടുത്തേക്കാണ് ദൂതന്മാരെ അയച്ചത്? ഓപ്ഷൻസ്: സീഹോൻ, തൽമായി, കെമോഷ്. ഉത്തരം സീഹോൻ. ചോദ്യം 20. സീഹോൻ രാജാവ് ജനങ്ങളെ ഒന്നിച്ചുകൂട്ടി എവിടെയാണ് താവളം അടിച്ചത്? ഓപ്ഷൻസ്: ജോർദാനിൽ, ഹെഷ്ബോണിൽ, യാഹാസിൽ. ഉത്തരം യാഹാസിൽ. ചോദ്യം 21. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് സീഹോനെയും അവൻ്റെ ജനത്തെയും ആരുടെ കൈകളിലാണ് ഏൽപ്പിച്ചത്? ഓപ്ഷൻസ്: ഇസ്രായേൽക്കാരുടെ, അമോന്യരുടെ, മൊവാബ്യരുടെ. ഉത്തരം ഇസ്രായേൽക്കാരുടെ. ചോദ്യം 22. അർണോൺ മുതൽ എവിടെ വരെയുള്ള അമോര്യരുടെ ദേശമാണ് ഇസ്രായേൽക്കാർ കൈവശപ്പെടുത്തിയത്? ഓപ്ഷൻസ്: ജാബോക്ക് വരെ, മരുഭൂമി വരെ, ജോർദാൻ വരെ.
ഉത്തരം ജാബോക്ക് വരെ. ചോദ്യം 23. അമോര്യ രാജാവായ സീഹോന്റെ ദൈവം ആര്? ഓപ്ഷൻസ്: ബാൽ, കെമോഷ്, കർത്താവ്. ഉത്തരം കെമോഷ്. ചോദ്യം 24. മോവാബ് രാജാവായ സിപ്പോറിന്റെ പുത്രൻ ആര്? ഓപ്ഷൻസ്: ബാലാക്ക്, അഹിമാൻ, അനാക്ക്. ഉത്തരം ബാലാക്ക്. ചോദ്യം 25. ഇസ്രായേൽക്കാർ ഏതു സ്ഥലത്തിന് തീരത്തുള്ള പട്ടണത്തിലാണ് താമസിച്ചിരുന്നത്? ഓപ്ഷൻസ്: ഹെഷ്ബോൺ, അർനോൺ, അരോവർ. ഉത്തരം അർനോൺ. ചോദ്യം 26. ഇസ്രായേൽക്കാർ എത്ര വർഷമാണ് ഹെഷ്ബോണിലും അതിൻ്റെ ഗ്രാമങ്ങളിലും അരോവറിലും അതിൻ്റെ ഗ്രാമങ്ങളിലും അർനോൺ തീരത്തുള്ള എല്ലാ പട്ടണങ്ങളിലും താമസിച്ചിരുന്നത്? ഓപ്ഷൻസ്: 400, 300, 200. ഉത്തരം 300. ചോദ്യം 27. ന്യായാധിപനായ കർത്താവ് ഇസ്രായേലർക്കും അമ്മോന്യർക്കും ഇടയ്ക്ക് ഇന്ന് ഡാഷ് നടത്തട്ടെ. ഓപ്ഷൻസ്: യുദ്ധം, ന്യായവിധി, നാശം. ഉത്തരം ന്യായവിധി. ചോദ്യം 28. ജഫ്തായുടെ സന്ദേശം ആരാണ് വകവയ്ക്കാതിരുന്നത്? ഓപ്ഷൻസ്: അമോന്യ രാജാവ്, മൊവാബ് രാജാവ്, അമോര്യ രാജാവ്. ഉത്തരം അമോന്യ രാജാവ്. ചോദ്യം 29. എന്താണ് ജഫ്തായുടെ മേൽ ആവസിച്ചത്? ഓപ്ഷൻസ്: കർത്താവിൻ്റെ ആത്മാവ്, കർത്താവിൻ്റെ ശക്തി, കർത്താവിൻ്റെ ചൈതന്യം. ഉത്തരം കർത്താവിൻ്റെ ആത്മാവ്. ചോദ്യം 30. ഗിലെയാദിലെ ഏതു സ്ഥലത്തേക്ക് കടന്നാണ് ജഫ്ത അമോര്യരുടെ ദേശത്തേക്ക് പോയത്? ഓപ്ഷൻസ്: യാഹാസിലേക്ക്, മിസ്പായിലേക്ക്, ജാബോക്കിലേക്ക്. ഉത്തരം മിസ്പായിലേക്ക്.
ചോദ്യം 31. ജഫ്ത കർത്താവിന് എന്താണ് നേർന്നത്? ഓപ്ഷൻസ്: ഒരു നേർച്ച, അപ്പം, ആട്ടിൻകുട്ടി. ഉത്തരം ഒരു നേർച്ച. ചോദ്യം 32. തന്നെ എതിരേൽക്കുവാൻ ആദ്യം വരുന്നവനെ എന്തായി കർത്താവിന് അർപ്പിക്കാം എന്നാണ് ജഫ്ത നേർച്ച നേരുന്നത്? ഓപ്ഷൻസ്: കൃതജ്ഞതാ ബലിയായി, ധാന്യ ബലിയായി, ദഹനബലിയായി. ഉത്തരം ദഹനബലിയായി. ചോദ്യം 33. ജഫ്ത അമ്മോന്യരുടെ എത്ര പട്ടണങ്ങളാണ് വകവരുത്തിയത്? ഓപ്ഷൻസ്: 10, 20, 30. ഉത്തരം 20. ചോദ്യം 34. ജഫ്ത എവിടെയുള്ള തൻ്റെ വീട്ടിലേക്കാണ് മടങ്ങിയത്? ഓപ്ഷൻസ്: മിസ്പായിലുള്ള, അരോവറിലുള്ള, മിന്നിത്തിലുള്ള. ഉത്തരം മിസ്പായിലുള്ള. ചോദ്യം 35. ആരാണ് ജഫ്തായെ തപ്പുകൊട്ടി നൃത്തം ചെയ്ത് എതിരേൽക്കുവാൻ വന്നത്? ഓപ്ഷൻസ്: ദാസൻ, മകൻ, മകൾ. ഉത്തരം മകൾ. ചോദ്യം 36. തൻ്റെ മകളെ കണ്ടപ്പോൾ ജഫ്ത എന്താണ് ചെയ്തത്? ഓപ്ഷൻസ്: വസ്ത്രം കീറി, കരഞ്ഞു, അവളെ ചുംബിച്ചു. ഉത്തരം വസ്ത്രം കീറി. ചോദ്യം 37. എന്തിൽ നിന്ന് തനിക്ക് പിന്മാറുവാൻ സാധിക്കുകയില്ല എന്നാണ് ജഫ്ത മകളോട് പറയുന്നത്? ഓപ്ഷൻസ്: കർത്താവിന് കൊടുത്ത വാക്ക്, നേർച്ച, ദഹനബലി. ഉത്തരം നേർച്ച. ചോദ്യം 38. കർത്താവ് ശത്രുക്കളായ ആരോട് പ്രതികാരം ചെയ്തല്ലോ എന്നാണ് മകൾ ജഫ്തായോട് പറയുന്നത്? ഓപ്ഷൻസ്: അമോര്യരോട്, ഫിലിസ്ത്യരോട്, അമ്മോന്യരോട്. ഉത്തരം അമ്മോന്യരോട്. ചോദ്യം 39. സഖിമാരോടൊത്ത് എവിടെ പോയി വിലപിക്കുവാൻ തന്നെ അനുവദിക്കണമെന്നാണ് മകൾ ജഫ്തായോട് ചോദിക്കുന്നത്? ഓപ്ഷൻസ്: മലമുകളിൽ, പർവ്വതങ്ങളിൽ, പട്ടണങ്ങളിൽ. ഉത്തരം പർവ്വതങ്ങളിൽ.
ചോദ്യം 40. സഖിമാരോടൊത്ത് പർവ്വതങ്ങളിൽ പോയി തൻ്റെ എന്തിനെ പ്രതി വിലപിക്കുവാൻ തന്നെ അനുവദിക്കണമെന്നാണ് മകൾ ജഫ്തായോട് ചോദിക്കുന്നത്? ഓപ്ഷൻസ്: മരണത്തെ, ദുഃഖത്തെ, കന്യാത്വത്തെ. ഉത്തരം കന്യാത്വത്തെ. ചോദ്യം 41. തൻ്റെ കന്യാത്വത്തെ പ്രതി എത്ര നാൾ വിലപിക്കുവാൻ തന്നെ അനുവദിക്കണമെന്നാണ് മകൾ ജഫ്തായോട് പറയുന്നത്? ഓപ്ഷൻസ്: 2 മാസത്തേക്ക്, 3 മാസത്തേക്ക്, 4 മാസത്തേക്ക്. ഉത്തരം 2 മാസത്തേക്ക്. ചോദ്യം 42. 2 മാസം കഴിഞ്ഞ് ജഫ്തായുടെ മകൾ ആരുടെ പക്കലേക്ക് തിരിച്ചു വന്നുവെന്നാണ് ന്യായാധിപന്മാരുടെ പുസ്തകം 11-ാം അധ്യായം 39-ൽ പറയുന്നത്? ഓപ്ഷൻസ്: വീട്ടിലേക്ക്, തൻ്റെ പട്ടണത്തിലേക്ക്, പിതാവിൻ്റെ പക്കലേക്ക്. ഉത്തരം പിതാവിൻ്റെ പക്കലേക്ക്. ചോദ്യം 43. ജഫ്തായുടെ പുത്രി ഒരിക്കലും ആരെ അറിഞ്ഞിരുന്നില്ല എന്നാണ് ന്യായാധിപന്മാരുടെ പുസ്തകം 11-ാം അധ്യായം 40-ൽ പറയുന്നത്? ഓപ്ഷൻസ്: പിതാവിനെ, പുരുഷനെ, മാതാവിനെ. ഉത്തരം പുരുഷനെ. ചോദ്യം 44. ജഫ്തായുടെ പുത്രിയെ പ്രതി ആര് കരയാൻ പോകുന്നതാണ് പതിവായി തീർന്നത്? ഓപ്ഷൻസ്: ഇസ്രായേൽ പുത്രിമാർ, ഇസ്രായേൽ പുത്രന്മാർ, ഗിലെയാദ് പുത്രിമാർ. ഉത്തരം ഇസ്രായേൽ പുത്രിമാർ. ചോദ്യം 45. ജഫ്തായുടെ പുത്രിയെ പ്രതി ഇസ്രായേൽ പുത്രിമാർ വർഷം തോറും എത്ര ദിവസം കരയാൻ പോകുന്നതാണ് പതിവായി തീർന്നത്? ഓപ്ഷൻസ്: 2 ദിവസം, 3 ദിവസം, 4 ദിവസം. ഉത്തരം 4 ദിവസം.